Hello everyone, I'm Dr Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, പല സമയങ്ങളിലും നമ്മളെ കൺസൾട്ടേഷൻ വരുമ്പോൾ ഞാൻ പറയാറുണ്ട് നിങ്ങൾ മുട്ട കഴിക്കുക എന്നുള്ള രീതിയിൽ. അപ്പോഴും ഇപ്പോഴത്തെ പുതിയ തലമുറ ഓക്കെയാണ്, വലിയ കുഴപ്പമില്ല. പക്ഷേ ഒരു 50-60 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ പണ്ടത്തെ കാര്യം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ മുട്ടയുടെ ഉണ്ണി, ബ്ലോക്ക്, കൊളസ്ട്രോൾ, അറ്റാക്ക് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ കാലഹരണപ്പെട്ടിട്ട് കാലം കുറയായി. അന്നത്തെ സാഹചര്യങ്ങളിൽ ആ ഒരു അതിനനുസരിച്ചുള്ള സ്റ്റഡീസും കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് മനസ്സിലായത് ഈ ഡയറ്ററി കൊഴുപ്പെന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണത്തിലൂടെ കൊഴുപ്പല്ല ശരീരത്തിൽ കൊഴുപ്പുണ്ടാക്കുന്നത് എന്നുള്ളൊരു സത്യം മനസ്സിലാക്കിയതിന് ഭാഗമായിട്ട് പിന്നെ ആ കാര്യങ്ങളൊക്കെ മാറിയിട്ടും നമ്മളിപ്പോഴും പഴയ മുട്ടയുടെ മഞ്ഞ കൊളസ്ട്രോളാണ്, മുട്ടയുടെ മഞ്ഞ ബ്ലോക്ക് ഉണ്ടാക്കും എന്ന് പറയുന്ന രീതിയിലേക്കാണ് നിൽക്കുന്നത്. കാരണം എങ്ങനെയാണ് കൊഴുപ്പുണ്ടാകുന്നതെന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ മനസ്സിലാകാത്തതുകൊണ്ടാണ് പ്രശ്നം. നമ്മളടുത്ത് വരുന്ന ആളുകളിൽ നമ്മൾ പറയാറുണ്ട് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഉള്ള ആളുകളിൽ നമ്മൾ പറയാം മുട്ട കഴിക്കുക എന്ന് പറയും. പക്ഷേ ചോറ് സാധനങ്ങൾ, മധുരം, ബേക്കറി സാധനങ്ങളൊക്കെ കുറയ്ക്കണമെന്ന് പറയും. അപ്പോൾ അവർ പറയും അയ്യോ മുട്ട ഇതല്ലേ എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്കൊരു സംശയമുണ്ട്, മുട്ടയുടെ മഞ്ഞ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും എന്നുണ്ടെങ്കിൽ എക്സ്പെരിമെൻ്റായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഇന്ന് തന്നെ നമ്മുടെ വെറും വയറ്റിൽ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുക, അതായെങ്കിൽ നാളെ രാവിലെ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുക, കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്, LDL, VLDL ഈ സാധനങ്ങളെല്ലാം നോക്കുക. അപ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ട്. എന്നിട്ട് നമ്മൾ 15 ദിവസം അടുപ്പിച്ച് എല്ലാ ദിവസവും ഓരോ മുട്ട കഴിക്കുക. എന്നിട്ട് വീണ്ടും 15-ാമത്തെ ദിവസം രാവിലത്തെ സമയത്ത് വെറും വയറ്റിൽ ഒന്നുകൂടെ ഈ പറയുന്ന ലിപ്പിഡ് പ്രൊഫൈൽ ഫാസ്റ്റിങ്ങിൽ എടുത്ത് നോക്കുക. നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടുന്നുണ്ടോ എന്നാൽ കഴിക്കണ്ട, ഇനിയും കൂടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കഴിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ മുട്ടയുടെ മഞ്ഞയ്ക്കകത്തും പ്രോട്ടീനുണ്ട്. അതായത് വെള്ളയ്ക്കകത്തുള്ള പ്രോട്ടീൻ പോലെ തന്നെ അതിൻ്റെ ഒരു മുക്കാ ഭാഗവും മഞ്ഞയ്ക്കകത്ത് തന്നെയുണ്ട്. അതിനകത്ത് വിറ്റമിൻ A, D, E, K എന്ന് പറയുന്ന എല്ലാ സാധനങ്ങളും മഞ്ഞയ്ക്കകത്തുണ്ട്. ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയേക്കുന്നത് മുട്ടയുടെ വെള്ളയെക്കാട്ടിലും മഞ്ഞയിലാണ്. അപ്പോൾ ഈ സാധനം നമ്മൾ കഴിക്കാതെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഈ മുട്ടയുടെ വെള്ള വെള്ള മാത്രം ഫോക്കസ് ചെയ്തിരുന്നിട്ട് ഈ പറയുന്ന മുട്ടയുടെ വെള്ളം മാത്രം കഴിക്കുന്നവർ മുട്ട ഒഴിവാക്കുന്നവർക്കും കൊളസ്ട്രോൾ കുറയത്തൊന്നുമില്ല. അവർ കൊളസ്ട്രോൾ മരുന്ന് കൊടുക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം. അന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കണത് എന്തുകൊണ്ടാണ് ഈ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാകുന്നത്. നമ്മളിപ്പം ഫുഡിൽ നിന്നാണ്, നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ ലിവറിനകത്ത് ഒരു 1000 മില്ലിഗ്രാമാണ് ഒരു ദിവസം കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ ഫുഡിൽ നിന്നൊരു 200 മില്ലിഗ്രാം കൊളസ്ട്രോൾ സപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ആ ശരീരത്തിൽ ലിവർ 800 മില്ലിഗ്രാമാണ് കൊളസ്ട്രോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ഫുഡിൽ നിന്ന് 400 മില്ലിഗ്രാം ആണെങ്കിൽ ലിവറിൽ ഒരു 600 മില്ലിഗ്രാം. അങ്ങനെയാണത് ബാലൻസ് ചെയ്ത് പോകുന്നത്. ഇനി നമ്മൾ 1000-ന് മുകളിൽ ഫുഡിൽ നിന്ന് സപ്ലൈ ചെയ്തു എന്ന് വെച്ചോ, ആ ലിവർ കൊളസ്ട്രോൾ പ്രൊഡ്യൂസ് ചെയ്യത്തില്ല. ഇനി അതിന് എക്സ്ട്രാ വരുമ്പോൾ അത് പുറത്തേക്ക് പോകാനുള്ള മെക്കാനിസവും ബോഡിയിലുണ്ട്. ഇങ്ങനെയാണ് ഡയറ്ററി കൊഴുപ്പ് കിടക്കുന്നത്. പക്ഷേ മുട്ട കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ കൂടുന്ന കേസുകളുണ്ട്. അതെപ്പോഴാണെന്നറിയോ? ഇവർ ഈ പറയുന്ന 4ഉം 5ഉം ദോശ കഴിക്കുന്നവരായിരിക്കും, നാലഞ്ച് പൊറോട്ടയും ചപ്പാത്തിയും ചോറാണ് കൂന കൂട്ടി കുറേ കഴിക്കുന്നവരായിരിക്കും, ബിരിയാണിയും ഒക്കെ ഇന്ന് നല്ല രീതിയിൽ അരിയാഹാരവും കിഴങ്ങ് വർഗ്ഗങ്ങളും മധുരസാധനങ്ങളും മദ്യവും ഇതെല്ലാം കഴിച്ചിട്ട് ഒരു മുട്ടയും കൂടെ കഴിക്കുമ്പോഴത്തേനും കുറ്റം മൊത്തം മുട്ടയ്ക്ക്. കാരണം ഇത്രയും കാര്യങ്ങൾ കഴിച്ചിട്ട് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു 3 ദോശ കഴിച്ചാൽ ഒരു ദോശ ശരീരം ഉപയോഗിക്കും, 2 ദോശ ട്രൈഗ്ലിസറൈഡാക്കി കൊഴുപ്പാക്കി ബോഡിയിലേക്ക് കയറ്റി വെക്കും. ഇങ്ങനെ കയറ്റി വെച്ച് കയറ്റി വെച്ചാണ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടുന്നത്. ഈ മുട്ടയും മാറ്റി വെച്ച് ബീഫും മാറ്റി വെച്ച് മട്ടനും മാറ്റി വെച്ച് ഈ ആൾക്കാർക്ക് ഭൂരിഭാഗം ആൾക്കാർക്കും ബ്ലോക്കുണ്ട്. അതെങ്ങനെയാണ് ബ്ലോക്ക് ഉണ്ടാകുന്നത്? ബ്ലോക്ക് ഉണ്ടാകുന്ന സെയിം ഇത് തന്നെയാണ്. ഈ കൊഴുപ്പ് കൺവേർട്ട് ചെയ്തിട്ട് ലിവറിലും രക്തക്കുഴലുകളിലും വയറിന് ചുറ്റും എല്ലാ ഹിപ്പിലും ബ്രസ്റ്റിലും ഒക്കെ അടിഞ്ഞു കൂടുന്ന രീതികളാണ്. ഇവിടെയാണ് പല സമയങ്ങളിലും മുഴകളായിട്ടും കാര്യങ്ങളായിട്ടും ഉണ്ടാകുന്നത്. അപ്പം അറിയേണ്ട ഒരു കാര്യം, മുട്ടയുടെ മഞ്ഞ അല്ല ശത്രു, നമ്മുടെ അരിയാഹാരവും നമ്മുടെ മധുര സാധനങ്ങളും മദ്യവും ബേക്കറി സാധനങ്ങളുമാണ്. ഇതിൻ്റെ അളവ് കുറച്ചേച്ച് ഡെയിലി മുട്ട, ഞാൻ ഒരു ദിവസം മിനിമം 2-3 മുട്ട മിനിമം കഴിക്കുന്നതാണ്. പക്ഷേ ഞാൻ ചോറ് കഴിക്കുകയാണെങ്കിൽ ഈ ഒരു കൈക്ക് ഒരു തവി ചോറ്, കാരണം ഞാൻ 6 അടി പൊക്കമുള്ള മനുഷ്യനാണ്. പക്ഷേ ഇതൊന്നും മതിയാകത്തില്ല, എന്നാലും ഒരു തവി ചോറ്. ഇപ്പം മീനാണെന്നുണ്ടെങ്കിൽ 2 3 4 മത്തിയുടെ സൈസാണെങ്കിൽ അങ്ങനെ എടുത്ത് കഴിക്കുന്നതാണ്. ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടല്ല, അത്യാവശ്യം രീതിയിലുള്ള തവ ഫ്രൈ രീതിയിലോ കറികളിലോ അങ്ങനെയൊക്കെ ആയിട്ട് ബീഫും ചിക്കനും മട്ടനും എല്ലാം കഴിക്കുന്ന ഒരാളാണ് ഞാൻ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ 2 മുട്ട, ഒരു ഇഡ്ഡലിയെങ്കിൽ ഒരു ഇഡ്ഡലി, ഒരു ദോശയെങ്കിൽ ഒരു ദോശ, പിന്നെ കുറച്ച് നട്ട്സ്, ഈ കാര്യങ്ങളാണ്. എനിക്കിതുവരെ 150-ന് മുകളിൽ പോലും കൊളസ്ട്രോൾ പോയിട്ടില്ല. 10-11 കൊല്ലമായിട്ട് കഴിക്കുന്ന ഒരു രീതിയാണ്. ഇത് തന്നെയാണ് ഞാൻ എന്നിൽ വരുന്ന ആൾക്കാരിൽ ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. അന്നേരമാണ് അവർക്ക് ഷുഗർ കുറയുന്നതും കൊളസ്ട്രോൾ. അപ്പം എത്ര പേരാണ് വന്നത് പറയുന്നറിയോ? ഓ ഡോക്ടറെ, ഞാൻ ആദ്യം പേടിച്ചൊക്കെയാണ് ചെയ്തത്, ഇപ്പോൾ നോക്കിയിട്ട് എൻ്റേത് 180 ഉണ്ടായിരുന്ന കൊളസ്ട്രോൾ ഇപ്പോൾ 150 എന്ന് വെച്ചാൽ അത്രയും അങ്ങ് കുറയുകയാണ് മുട്ട കഴിക്കുന്നതനുസരിച്ച്. അതുകൊണ്ട് നിസ്സാരമായിട്ടൊരു സംഭവമല്ല ഇത്. എനിക്കൊരു മുട്ട ബിസിനസ് ഉണ്ടായിട്ട് ഞാൻ പറയുന്നൊന്നുമില്ല, എനിക്ക് മുട്ട ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്കാണെങ്കിലും നമ്മൾ കഴിക്കുന്ന പാറ്റേൺ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാൻ പറ്റും, ബ്ലോക്കിനെ കുറയ്ക്കാൻ പറ്റും, ഷുഗർ ലെവൽ കുറയ്ക്കാൻ പറ്റും, BPയുടെ അളവ് കുറയ്ക്കാൻ പറ്റും, വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. എന്തൊക്കെ ബെനിഫിറ്റുകളാണെന്നറിയാവോ ഈ ഒരു കാര്യത്തിലുള്ളത്. അതുകൊണ്ട് മുട്ടയുടെ വെള്ള കഴിക്കുന്ന പോലെ തന്നെ മുട്ടയുടെ മഞ്ഞ എത്രണ്ണം കഴിക്കാമെന്ന് ചോദിച്ചാൽ ഒരു ദിവസം 2 എണ്ണം നിസ്സാരമായിട്ട് നമുക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ. മുട്ട കഴിച്ചാൽ ദഹനം ഓക്കെ ആണോ, സ്കിന്നിന് പ്രശ്നമൊന്നുമില്ലേ, കൊളസ്ട്രോൾ കൂടുന്നില്ലേ, അവർ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും മിനിമം ഒരു മുട്ടയെങ്കിലും കഴിക്കുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് കാരണം എന്താ വെച്ചാൽ അതിനകത്ത് ഒത്തിരിയേറെ പോഷകങ്ങൾ നമുക്ക് കിട്ടും. അല്ലാതെ ദോശ ഇഡലി അപ്പം പുട്ടും ചോറൊന്നും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോഷകങ്ങൾ അധികം കിട്ടത്തില്ല. വലിയ ഊർജ്ജം മാത്രമേ, എനർജി മാത്രമേ ഉള്ളൂ. ഗ്ലൂക്കോസ് കണ്ടൻറ്റാണ്, അത് ഫാറ്റായിട്ടാണ് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫാറ്റ് കഴിക്കാതെ മാറ്റി മാറ്റി വെച്ച് വെച്ച് ഈ ചോറും കഞ്ഞി മാത്രം കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഫാറ്റ് ലിവർ, ഇതിൻ്റെ ഭാഗമായിട്ട് ബ്ലോക്ക്, ഇതിൻ്റെ ഭാഗമായിട്ട് പ്രമേഹവും മുഴകളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയാണ് അതുണ്ടാകുന്നത്. പലപ്പോഴും നമ്മൾ സ്കാനിങ് റിപ്പോർട്ട് നോക്കുമ്പോൾ ഫാറ്റ് ലിവർ കാണും, യൂട്രസിൽ മുഴ കാണും, എങ്ങനെയൊക്കെ കാണുമ്പോൾ ആ ചോറ് ഇഷ്ടമാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ് എന്ന് പറയുന്നവരുണ്ട്. കാരണം ഒക്കെ കാണുമ്പോഴേ മനസ്സിലാകും, റിപ്പോർട്ട് കാണുമ്പോഴേ ഏകദേശം നമുക്ക് പിടുത്തം കിട്ടും. കൊളസ്ട്രോൾ ലെവൽ കൂടി, മറ്റേ ട്രൈഗ്ലിസറൈഡ് കുറവ്, LDL കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭക്ഷണത്തിൽ നല്ല ആ ശരീരം കൊഴുപ്പുണ്ടാക്കുന്നത്. അവിടെ പൊതുവേ ആ ലിവർ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നൊരു ഇതാണ്, അത് പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിന് ചിലപ്പം മെഡിസിൻ എടുക്കേണ്ടി വരും. ഇനി കൊളസ്ട്രോൾ LDLും കുറവാണ്, ട്രൈഗ്ലിസറൈഡാണ് ഹൈ കിടക്കുന്നതെങ്കിൽ ഒന്നാ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് മാത്രം കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡ് കൂടി, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് കൂടി. ഇനി അതല്ലാതെ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് ചില ആളുകൾക്ക് നമ്മൾ ആയുഷ്കാലം മുഴുവനും കൊളസ്ട്രോൾ മെഡിസിൻ എടുക്കേണ്ടി വരും. അത് അവരുടെ കണ്ടീഷൻ നോക്കി അതൊരു 1 or 2% ആൾക്കാരേ ഉള്ളൂ. ബാക്കി 98% ആൾക്കാർക്കും അവരുടെ ഡയറ്റ് തന്നെയാണ് കൊളസ്ട്രോൾ ലെവൽ കൂട്ടുന്നത്. പക്ഷേ ഡയറ്റിൻ്റെ ഫാറ്റല്ല, കാർബോഹൈഡ്രേറ്റ് ആണ് കൊളസ്ട്രോൾ കൂട്ടുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയാൽ നിങ്ങൾ ഡെയിലി കൊളസ്ട്രോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ മുട്ടയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് മുട്ടയുടെ മഞ്ഞയൊക്കെ ഉൾപ്പെടുത്തി കഴിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. രാത്രിയിലൊക്കെ അപ്പം ഞാൻ പല ദിവസങ്ങളിൽ കഴിക്കുന്നത് ഒരു ഡബിൾ ഓംലേറ്റ് ആക്കും. അതിനകത്ത് കുറച്ച് മഷ്റൂംസ്, ബട്ടൺ മഷ്റൂംസൊക്കെ ചെറുതായിട്ട് വഴറ്റി കുരുമുളകും മഞ്ഞളും ഒക്കെ ഇട്ട് സവോളയൊക്കെ ഇട്ടിട്ട് അതെടുത്ത് വെച്ച് ഈ മസാല ദോശ വെക്കുന്ന പോലെ അകത്തേക്ക് വെക്കും. എന്നിട്ടൊരു ചീസ് സ്ലൈസും കൂടെ എടുത്ത് വെച്ച് വെച്ച് കഴിക്കുവാണെങ്കിൽ ഹെവിയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഗ്ലൂക്കോസ് ഷുഗറുള്ള ആൾക്കാർക്ക് ധൈര്യത്തോടെ കഴിക്കാവുന്ന സാധനം, കാരണം ഇതിനകത്ത് ഷുഗറിൻ്റെ സാധനം ഒട്ടുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്തിട്ട് അനലൈസ് ചെയ്ത് കൺസൾട്ടൊക്കെ ചെയ്തേച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് കിട്ടും. അപ്പം മുട്ടയുടെ മഞ്ഞയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുന്നത് നല്ലതാണ്. അത് സംശയമുള്ളവർ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ബന്ധങ്ങളാണ്, പൈസയല്ല. പൈസ ആണെങ്കിൽ പൈസ ഉള്ള ആൾക്കാരൊക്കെ സൂയിസൈഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? എത്ര പേര് സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്? പക്ഷേ ബന്ധങ്ങൾ സ്ട്രോങ് ആണോ, നമുക്കൊരു പൈസ ഇല്ലെങ്കിലും നമുക്ക് ഹാപ്പി ആവാൻ പറ്റും. എല്ലാവരുടെ ശരീരത്തിലും ക്യാൻസർ സെൽസ് ഉണ്ട്. ഇമ്മ്യൂണിറ്റി കുറഞ്ഞോ ക്യാൻസർ സെല്ലിന്റെ ഗ്രോത്ത് കൂടും. അപ്പം അതുകൊണ്ടാണ് റിലേഷൻഷിപ്പ്, ബന്ധങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. കാരണം നമ്മൾ നല്ല ഭക്ഷണവും നോക്കി നല്ല മരുന്നും കഴിച്ച് ചികിത്സയും ചെയ്ത് നടന്നാലും വീട്ടിൽ വന്നിട്ട് ബഹളവും വഴക്കും മനസമാധാനം ഇല്ലായ്മയാണെങ്കിൽ ഇതുകൊണ്ട് ഒരു കാര്യമില്ല. സോ അതുകൊണ്ട് നമ്മൾ ഭാവിയിൽ ഒരു ലൈഫ് പാർട്ട്ണറൊക്കെ കണ്ടുപിടിച്ച് കല്യാണം കഴിക്കാനാണ് പ്ലാനെങ്കിൽ അറ്റ്ലീസ്റ്റ് പണ്ടത്തെ കാലത്താണല്ലോ ഈ പറയുന്ന അറേഞ്ച് മാരേജും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം എന്തായാലും അഭിപ്രായം ചോദിക്കുമല്ലോ, മോക്കിഷ്ടമാണോ മോനിഷ്ടമാണോ, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചോദിക്കത്തില്ലേ? അപ്പൊ അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ചാണോ നമ്മുടെ കൂടെയുള്ള ആൾ ജീവിക്കുന്നതെങ്കിലും എന്ന് മനസ്സിൽ വെച്ചേക്കണം. ചിലർക്ക് ടൗണിൽ താമസിക്കാനാണ് താല്പര്യം, ചിലർക്ക് ഒരു വില്ലേജിൽ താമസിക്കാനായിരിക്കും. അതായത് ഭാര്യയ്ക്ക് ടൗണിൽ താമസിക്കണം, ഭർത്താവിന് വില്ലേജിൽ താമസിക്കണം. ഈ പല സമയങ്ങളിലും പുരുഷന്മാരുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയോ? കല്യാണം കഴിച്ചേച്ച് ഭാര്യയെ ഭർത്താവിന് വീട്ടിൽ നിർത്തും, ഭർത്താവ് പുറത്തു പോകും. എന്നുവെച്ചാൽ ഒരു പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് ഒരാളെ കൊണ്ട് നിർത്തിയിട്ട് പുള്ളി പോയി. അപ്പൊ ഇതെങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യും? അറ്റ്ലീസ്റ്റ് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ അത് ഡിസ്കസ് ചെയ്യണം, അറ്റ്ലീസ്റ്റ് അറിഞ്ഞിരിക്കണം. കാരണം കൂടെയുള്ള ലൈഫ് പാർട്ട്ണർ പ്രോപ്പറായിട്ട് സപ്പോർട്ടീവ് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പരിപാടിയും പാടും. അതുകൊണ്ട് പ്രേമിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതേപോലെ നമ്മളൊരു അറേഞ്ച് മാരേജോ ലവ് മാരേജോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ജോലി പഠിച്ച് ജോലി ചെയ്ത് എന്തൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ഈ ഒരു രണ്ട് പേരുടെയും കാഴ്ചപ്പാട് തമ്മിൽ ഡിസ്കസ് ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഈ പറയുന്ന ഹെൽത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നല്ല ഭക്ഷണമായിരിക്കും കഴിക്കുന്നത്, ഒരു കാര്യമില്ലാതായി പോകും. കാരണം സ്ട്രെസ് എന്ന് പറയുന്ന ഒറ്റ കാരണം മതി ക്യാൻസർ ഗ്രോത്ത് കൂടാൻ, ഇമ്മ്യൂണിറ്റി കുറയാൻ. ഇന്ന് സ്ട്രെസ് അടിച്ചാൽ ഇതിൻ്റെ റിയാക്ഷൻ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ എഫക്റ്റ് വരുന്നത്. വെറുതെ മുടി കൊഴിച്ചിൽ വന്നാൽ അന്നേരം ഓർത്തോണം, ഒന്നാ വിറ്റമിൻ ഡി കുറഞ്ഞു, അല്ലെങ്കിൽ സ്ട്രെസ് ആയി. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ എണ്ണ തേച്ചതുകൊണ്ട് ഈ പ്രശ്നം മാറില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇരിക്കുന്ന സ്ഥലം സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാനുള്ള വഴി കണ്ടെത്തിയിട്ട് വേണം ബാക്കി കാര്യങ്ങളെല്ലാം നോക്കാൻ. അപ്പം പണ്ടൊക്കെ ഡിവോഴ്സ് ഇത്ര ഇല്ലായിരുന്നു, ഇപ്പോൾ ഡിവോഴ്സ് ആവശ്യം പോലുണ്ട്. അതൊരു നല്ല സൈനാണ് കേട്ടോ. നമ്മൾ ഈ ഡിവോഴ്സ് ഇല്ല എന്ന് പറയുന്നത് ഒരു നല്ല സൈനാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല.